അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത നൂറാം വാർഷികം ആഘോഷിക്കാനിരിക്കുകയാണ്. ആ ഇടയിൽ രണ്ട് വിഭാഗം സമസ്തക്കാരും തങ്ങളുടെ നൂറാം വാർഷികം പ്രഖ്യാപിക്കുകയും അത് അതുമായി മുന്നോട്ട് കൊണ്ടുപോയി കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഈ സമയത്ത് ഓരോ വിഷയങ്ങളും ചർച്ചയ്ക്ക് വരുന്ന കൂട്ടത്തിൽ അതിൻ്റെ പതാകയും പൊതുവിൽ ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട്. ആരുപയോഗിക്കുന്ന പതാകയാണ് മുമ്പ് സമസ്ത അംഗീകരിച്ചതും അത് തുറന്നു കൊണ്ടുവന്നിരുന്നതും അതിൻ്റെ ശേഷം പുതിയ രൂപത്തിലുള്ള പതാക ആരാണ് ഉണ്ടാക്കിയത് എന്നൊക്കെ നമുക്ക് അറിയൽ അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് ഞാൻ തയ്യാറാക്കിയത്. ചിത്രത്തിൻ്റെ സഹായത്തോടു കൂടെ തന്നെ നമുക്ക് ഈ വിഷയമൊന്ന് ബോധ്യപ്പെടാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ജൂണിലാണല്ലോ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടന രൂപീകൃതമായത്. രൂപീകൃതമായ ആ സാഹചര്യത്തിൽ സമസ്തക്ക് പ്രത്യേക പതാക അത് രൂപീകരിക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് കാലത്താണ് സമസ്തയുടെ പ്രസിഡന്റായിരുന്ന വരക്കൽ മുല്ലക്കോയ തങ്ങൾ വഫാത്താകുന്നത്. ഈ കാലങ്ങളിൽ സമസ്ത നിരവധി സമ്മേളനങ്ങൾ നടത്തുകയുണ്ടായിട്ടുണ്ട്. സമസ്തക്ക് യഥാർത്ഥത്തിൽ ഒരു പതാക നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ്. വിശ്വവിശ്രുതനായ അഹ്മദ് റിള ഖാൻ ബല ബറേൽവി തങ്ങൾ രൂപകൽപ്പന ചെയ്ത അന്നത്തെ അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമയുടെ പതാകയാണ് നാൽപ്പതുകളിൽ സമസ്ത പതാകയായി ഉപയോഗിച്ചത്. ബറേൽവി തങ്ങളുടെ ശിഷ്യൻ അഹ്മദ് കോയ ചാലിയാത്തി സമസ്ത മുഷാവറ മെമ്പറും ആയിരുന്നു. തങ്ങളാണ് ഈ പതാക കേരളത്തിൽ കൊണ്ടുവന്ന് വന്നത്. ചിത്രത്തിൽ കാണുന്ന ഈ പതാകയാണ് അഹമ്മദ് റളി ഖാൻ ബറേൽവി ആര തുടങ്ങിയതും നമ്മുടെ സമസ്ത തുടക്കകാലങ്ങളിൽ പതാകയായി സ്വീകരിച്ചതും. അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ നോക്കിയാൽ നമ്മളിന്ന് ഉപയോഗിക്കുന്ന പതാകയുടെ അതേ ചുവപ്പ്, പച്ച, വെള്ള, വെള്ളപ്രതലത്തിൽ പച്ച കുപ്പ, ആ പച്ച പ്രതലത്തിൽ
അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
ഉല്ലേഖനം ചെയ്തതും കാണാം. ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വരെ സമസ്ത പതാകയായി ഉപയോഗിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ കാസർഗോഡ് ചേർന്ന സമസ്ത മുഷാവറ യോഗമാണ് പതാകക്ക് ഔദ്യോഗികമായ അംഗീകാരം നൽകിയത്. അത് പ്രകാരം അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമയുടെ പതാകയിൽ നിന്നും, അതായത് അതുവരെ ഉപയോഗിച്ചു വന്ന പതാകയിൽ നിന്നും അതിലെ എഴുത്ത് മുഹമ്മദ് റസൂലുള്ള എന്ന എഴുത്ത് ഒഴിവാക്കിയ നിലയിൽ സമസ്തയുടെ പതാകയായി അംഗീകരിച്ചു.
ഈ പതാകയുടെയും അതിലെ കുബ്ബയുടെയും നിറം ബറേൽവി ഷെരീഫിൽ ഇപ്പോഴും ഉപയോഗിക്കുന്ന കൊടിയുടെ അതേ നിറമാണ്. അതായത് ചുവപ്പ്, പച്ച, വെള്ള, വെള്ളപ്രതലത്തിൽ പച്ച കുബ്ബ ഉപയോഗിക്കുന്ന പതാക. ഈ പതാകയാണ് സമസ്തയും എസ് വൈ എസ്, അതിൻ്റെ പോഷക സംഘടനയായ എസ് വൈ എസും അതിൻ്റെ ഔദ്യോഗിക പതാകയെ ഉപയോഗിച്ചതും. ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പുനഃസംഘടിപ്പിച്ച് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന കാന്തപുരം വിഭാഗം സമസ്തയും ഇപ്പോഴും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതും ഇതേ പതാക തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ചേളാരി വിഭാഗം സമസ്ത ഉപയോഗിക്കുന്ന ചിത്രത്തിൽ കാണുന്നത് പോലെ ചുവപ്പിന് പകരം മെറൂൺ കളറും താഴെ പച്ചയും വെള്ള വെള്ളയും വെള്ളപ്രതലത്തിൽ പച്ച കുബ്ബക്ക് പകരം കറുത്ത കുബ്ബയുമുള്ള പതാക, അതിൻ്റെ ചരിത്രം എന്താണ്, അതെന്നു മുതലാണ് ആരംഭിച്ചത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഇരുവിഭാഗം സമസ്തയായി പിരിഞ്ഞതിന് ശേഷം അതിൻ്റെ സമസ്തയുടെ ഔദ്യോഗിക പത്രം സിറാജ്, അതുപോലെ എസ് എസ് എഫിൻ്റെ എസ് എസ് എഫ് എന്ന സംഘടന അതിൻ്റെ മുഖപത്രം റിസാല, എസ് വൈ എസ് എന്ന സംഘടന അതിൻ്റെ മുഖപത്രം സുന്നി വോയിസ്, മുസ്ലിം ജംഇയ്യത്ത് കേരള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഖപത്രം സുന്നത്ത്, ഇതുപോലെയുള്ള ഔദ്യോഗിക രേഖകളും സംഘടനകളൊക്കെ കാന്തപുരം വിഭാഗത്തിൻ്റെ കൂടെ കൂടി അതുപോലെ തന്നെ പാരമ്പര്യമായി ഉപയോഗിച്ചു വന്ന സമസ്തയുടെ പതാകയും കാന്തപുരം വിഭാഗത്തിൻ്റെ കൂടെയാണ് ഉണ്ടായിരുന്നത്. ചേളാരി വിഭാഗം സമസ്തക്ക് മറ്റെല്ലാം നഷ്ടപ്പെട്ടതുപോലെ അതിൻ്റെ പതാകയും നഷ്ടപ്പെട്ടു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഇപ്പോൾ അവർ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന നിലവിലുള്ള പതാക രൂപീകരിക്കുന്നതും ഉപയോഗിച്ചു തുടങ്ങുന്നതും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുതിയ പതാക ഉണ്ടാക്കിയെങ്കിലും ഈ അടുത്തുവരെ സമസ്തയുടെ പാരമ്പര്യമായി ഉപയോഗിച്ചു വന്ന ചുവപ്പ് കളറുള്ള പതാക തന്നെയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. കൃത്യമായി പറഞ്ഞാൽ ആലപ്പുഴയിൽ നടത്തിയ തൊണ്ണൂറാം വാർഷിക സമ്മേളനത്തോടു കൂടെയാണ് പുതിയ പതാക വ്യാപകമായി ഉപയോഗിക്കാൻ തുടങ്ങിയതും പഴയ പതാക കൃത്യമായിട്ട് ഉപയോ ഉപേക്ഷിക്കാൻ തുടങ്ങിയതും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുതിയ പതാക തുടങ്ങിയെങ്കിലും അതുവരെയുള്ള കാലങ്ങളിലൊക്കെ പഴയ പതാക തന്നെയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് സ്വാഗതം പറഞ്ഞ് ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് ഉദ്ഘാടനം ചെയ്ത് നടത്തിയ ഐതിഹാസികമായ അറുപതാം വാർഷിക സമ്മേളനത്തിൻ്റെ സുവനീർ ഒന്ന് പരിശോധിച്ച് നോക്കുക. ഈ കാണുന്ന ഇതിൻ്റെ പുറംചട്ടയിൽ പതാകയുടെ നിറം ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ എൺപത്തി അഞ്ചാം വാർഷികം എന്ന പേരിൽ സമസ്ത നടത്തിയിരുന്ന സമ്മേളനത്തിൻ്റെ സുവനീർ. ഔദ്യോഗിക വിഭാഗമെന്ന് പറയുന്ന അവരുടെ സുവനീറിൻ്റെ പുറംചട്ടയിലും പഴയ പതാക തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
ഈ സുവനീറിൻ്റെ.
പേജ് നാനൂറ്റി നാൽപ്പത്തി മൂന്ന് നാനൂറ്റി നാൽപ്പത്തിനാലിൽ ഈ പുതിയ പതാകയുടെ കഥ പറയുന്നുണ്ട്. തൊണ്ണൂറ്റി ഒമ്പതിൽ പുതിയ പതാക രൂപകൽപ്പന ചെയ്തു. ഭരണഘടനയുടെ ആറ് ബ്രാക്കറ്റ് എൽ വകുപ്പായി ചേർത്തുവെന്ന് ഈ സുവനീറിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്നത് കാണാം. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമാണ്. പാരമ്പര്യമായി സമസ്ത ഉപയോഗിച്ചിരുന്ന പതാക അത് ഏതാണ് എന്നും ഇപ്പോൾ അത് ആരുടെ കയ്യിലാണ് ഉള്ളത് എന്നും അതിൻ്റെ ശേഷം പുതിയ പതാക ആരാണ് രൂപീകരിച്ചത്, ഇപ്പോൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ആരാണ് എന്നും ഈ ചെറിയ വിവരണത്തിൽ നിന്ന് മനസ്സിലായി കാണും. അപ്പം ഇനിയും ഈ വിഷയത്തിൽ സംശയങ്ങളോ അല്ലെങ്കിൽ സംശയിപ്പിക്കലോ ആവശ്യമില്ല എന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.